സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് സൗഭാഗ്യ വെങ്കടേഷ്. നടി താര കല്യാണിൻ്റെ മകളായ സൗഭാഗ്യയ്ക്കും നിറയെ ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ വ്യക്തി ജീവിതത്തിലെയും വീട്ടിലെയും വിശേഷങ്ങൾ താരം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. കുറേ നായക്കുട്ടികളും പശുക്കളും പൂച്ചകളും കോഴികളും താറാവുകളും സൗഭാഗ്യയുടെ വീട്ടിലുണ്ട്. വാടക വീടാണെങ്കിലും ഇതിനെയെല്ലാം വളർത്തുവാൻ പാകത്തിൽ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. പുറം പണികൾക്കായി ജോലിക്കാരെ വെക്കാമായിരുന്നിട്ടും അത് വേണ്ടെന്ന് വെച്ച് എല്ലാ ജോലികളും തനിച്ചു തന്നെയാണ് സൗഭാഗ്യ ആ വീട്ടിൽ ചെയ്യുന്നത്. വീട്ടിൽ അടുക്കളയിലേക്ക് മാത്രമാണ് സഹായികളെ നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സൗഭാഗ്യ പങ്കുവെച്ച വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആർത്തവ ദിവസമായിട്ടും ആ വേദന മറന്ന് പശുക്കളെയും നായ്ക്കളെയും ആടുകളെയും കോഴികളെയും താറാവിനെയുമെല്ലാം നോക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് സൗഭാഗ്യ പങ്കുവെച്ചത്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വയറുവേദനയും നടുവേദനയും ക്ഷീണവും തളർച്ചയും എല്ലാം സൗഭാഗ്യയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ചില്ലറ പൊടിക്കൈ ചികിത്സകൾ ചെയ്ത് വീട്ടിലെ പണിക്കിറങ്ങുകയായിരുന്നു സൗഭാഗ്യ. ഇടയ്ക്കൊക്കെ വേദന സഹിക്കാനാവാതെ വിശ്രമിക്കുന്ന സൗഭാഗ്യയെയും വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് അമ്മ താര കല്യാൺ ഒരു കമൻറ്റ് ഇട്ടതോടെയാണ് ഇത് ചർച്ചയായി മാറിയത്. എൻ്റെ ഹൃദയം മുറിയുന്നു എന്ന് അർത്ഥം വരുന്ന my heart bleeds എന്നാണ് താര കല്യാൺ കുറിച്ചത്. You were like this only, I grew up watching you working എന്ന മറുപടിയാണ് സൗഭാഗ്യ തിരിച്ചു നൽകിയത്. ഇതോടെ സൗഭാഗ്യയെ അഭിനന്ദിച്ച് ആരാധകരുടെ ഭാഗത്തു നിന്നും കമൻറ്റുകളുടെ പ്രവാഹമായിരുന്നു. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, ഈ മോൾ എത്ര സിമ്പിളാണ് എന്നാണ് ഒരു ആരാധികയുടെ കമൻറ്റ്. സാധാരണ പലരും കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാതെ ചുരുണ്ടുകൂടി കിടക്കുന്ന ആർത്തവ ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് സഹിക്കാനാവാത്ത വയറുവേദനയ്ക്ക് ഹോട്ട് ബാഗ് വെച്ച് ചൂട് കാപ്പി കുടിച്ച് അല്പനേരം വിശ്രമിച്ചാണ് സൗഭാഗ്യ വീട്ടുജോലികൾ എല്ലാം ചെയ്തത്. തുണികളും മറ്റും അലക്കിയിടുകയും സാധനങ്ങൾ ഒതുക്കി അടിച്ചുവാരിയും പശുവിനും നായക്കുട്ടികൾക്കും ഭക്ഷണം കൊടുത്തും സൗഭാഗ്യ ജോലിയിൽ മുഴുകി. ചില ജോലികൾക്ക് അമ്മയ്ക്ക് പിന്നാലെ സുധാപ്പുവും വീഡിയോയിലുണ്ട്. അലക്കിയ തുണികൾ മുകളിലേക്കെടുക്കാനും മറ്റു സഹായങ്ങൾക്കുമായി അർജുനും കൂടെയുണ്ട്. വേദന മറന്ന് ജോലികളെല്ലാം ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സൗഭാഗ്യയെയും ഈ വീഡിയോയിൽ കാണാം. നേരത്തെയും ഇതുപോലെ വീട്ടുജോലികൾ ചെയ്യുന്ന വീഡിയോ സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. അതെല്ലാം പ്രശംസിച്ചുകൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. മിക്ക താരങ്ങളും വീട്ടിൽ ജോലിക്കാരെ വെച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തയായി മാറിയ സൗഭാഗ്യയെയും കുടുംബത്തിനെയും നിറഞ്ഞ കയ്യടികളോടുകൂടിയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. വീട്ടിൽ തന്നെ ഒരു ഡാൻസ് സ്കൂളും താരം നടത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.